ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന മെഷീൻ ഗൺ വിജയകരമായി പരീക്ഷിച്ച് ഇന്ത്യ. പർവ്വത മേഖലയിലെ പരീക്ഷണമാണ് വിജയകരമായി നടത്തിയത്. സുരക്ഷിതമായ അകലത്തിൽ നിന്ന് റിമോട്ട് കൺട്രോളിൽ പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്ന ലൈറ്റ് മെഷീൻ ഗണ്ണിന്റെ കൃത്യത, ദൂരം എന്നിവയെല്ലാം പരീക്ഷിച്ചു. 14,000 അടി ഉയരത്തിൽ നടത്തിയ പരീക്ഷണം വിജയകരമാണെന്ന് പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. ഉയർന്ന ഭൂപ്രദേശങ്ങളിൽ കൃത്യതയോടെ പ്രവർത്തിക്കാനാകുന്ന ആയുധമാണിത്. കാറ്റ്, ദൂരം, താപനില എന്നിവയെല്ലാം സ്വയം വിലയിരുത്തി ഉന്നം വയ്ക്കാനുള്ള സംവിധാനം ഈ തോക്കിന്റെ സവിശേഷതയാണ്. മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത് സംരംഭങ്ങൾക്ക് കീഴിൽ തദ്ദേശീയ നവീകരണത്തിലൂടെ സായുധ സേനയെ നവീകരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗം കൂടിയാണിത്. പാകിസ്ഥാനുമായും ചൈനയുമായും അതിർത്തി പങ്കിടുന്ന ഉയർന്ന പ്രദേശങ്ങളിൽ നുഴഞ്ഞുകയറ്റമടക്കം ആക്രമണങ്ങളെ തകർക്കാൻ ഈ അത്യാധുനിക ഗണ്ണിന് കഴിയും. ഏറെ വെല്ലുവിളി നിറഞ്ഞ പർവ്വത പ്രദേശങ്ങളിലും ഉൾക്കാടുകളിലും ലക്ഷ്യങ്ങൾ സ്വയം തിരിച്ചറിയാനും സെക്കൻഡുകൾക്കുള്ളിൽ ആക്രമിക്കാനും കഴിയും വിധത്തിലാണ് ഈ LMGയിലെ സാങ്കേതിക വിദ്യ സെറ്റ് ചെയ്തിരിക്കുന്നത്. News desk, Malayalam television.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.